അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സത്യവിശ്വാസികളായ മുഅ്മിനീങ്ങളെ, ഇന്ന് ഇതിൽ കൊടുത്തിരിക്കുന്ന യാ റഹ്മാനു യാ അള്ളാഹ്, അതായത് റഹ്മാൻ എന്ന ഇസ്മ അസ്മാ അൽ ഹുസ്നായിലെ രണ്ടാമത്തെ ദിക്കറാണ് റഹ്മാൻ. വളരെയേറെ അറിഞ്ഞിരിക്കേണ്ടുന്നതും മനസ്സിലാക്കിയിരിക്കേണ്ടതും അതിൻ്റെ ഗുണങ്ങൾ എല്ലാം മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യേണ്ടുന്ന മഹത്തായിരിക്കുന്ന ഒരു ദിക്കറാണത്. അതായത് ഈ ദിക്കറിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മലക്കുകളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനാറ് മലക്കുകളാണ് കിതാബിൻ്റെ കണക്കനുസരിച്ച് ഇതിനകത്ത് കാണുന്നത്. അതിൻ്റെ വിശദ വിവരങ്ങൾ ഇതിൻ്റെ വോയിസിൻ്റെ അവസാനം വരെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. റഹ്മത്ത് എന്ന വാക്കിൽ നിന്നാണ് റഹ്മാൻ ഉണ്ടായത്. റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കാരുണ്യം എന്നാണ് അതിൻ്റെ അർത്ഥം. റഹിമ എന്ന അറബി ക്രിയയിൽ നിന്നും കൂടുതൽ കാരുണ്യവാൻ എന്ന അർത്ഥത്തിലുണ്ടാക്കിയ രണ്ട് വിശേഷണ ശബ്ദങ്ങളാണ് റഹ്മാനും റഹീമും. റഹ്മാൻ റഹീമിനേക്കാൾ അർത്ഥ വൈപുല്യമുള്ള പദമാണ്. ശബ്ദത്തിലെ അക്ഷരവർദ്ധനവ് അർത്ഥവൈപുല്യത്തെ കുറിക്കുന്നു. പാരത്രിക കാരുണ്യം നൽകുന്നവൻ എന്ന അർത്ഥത്തിൽ അള്ളാഹുവിനെ കുറിച്ച് റഹ്മാനുദ്ദുന്യ വൽ ആഖിറ എന്ന് പറയാറുണ്ട്. പാരത്രികമായ പ്രത്യേക കാരുണ്യം നൽകുന്നവൻ എന്നർത്ഥത്തിൽ റഹീമുൽ ആഖിറ എന്നാണ് പറയാറ്. അറബികളുടെ ഈ പ്രയോഗങ്ങൾ തന്നെ റഹ്മാൻ എന്ന പദത്തിന് റഹീമിനേക്കാൾ അർത്ഥവൈപുല്യമുണ്ടെന്നുള്ളതിന് തെളിവാണ്. കാരുണ്യം എന്നത് അള്ളാഹുവിൻ്റെ അത്യധികം സുന്ദരമായ ഗുണമാണ്. ഈ ഗുണത്തിൻ്റെ പ്രകാശനാമമാണ് അവൻ ഈശ്വരതയിലൂടെ പ്രകടമാ പ്രകടമാക്കുന്നത്. അത് കാരണമാണ് പ്രപഞ്ചം അത്യധികം സുന്ദരമായി നിലനിൽക്കുന്നത്. പ്രപഞ്ചത്തിലെ ഓരോ വസ്തുവിലും നിറഞ്ഞു നിൽക്കുന്നത് അപാരമായ സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ചൈതന്യമാണ്. ഖുർആനിലെ ആദ്യത്തെ ആദ്യത്തേത് എന്ന നിലയ്ക്ക് സൂറത്ത് തൗബ ഒഴികെ മറ്റെല്ലാ അധ്യായങ്ങളുടെയും ആരംഭവാക്യമായി രേഖപ്പെട്ട ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന സൂക്തത്തിലെ അള്ളാഹു എന്ന വിശുദ്ധ ഇസ്മിന് ശേഷം തുടർന്ന് പറഞ്ഞ നാമവും റഹ്മാൻ എന്നാണ്. മനുഷ്യരിൽ ചിലർ നിസ്കരിക്കുന്നില്ല, നോമ്പനുഷ്ഠിക്കുന്നില്ല, അള്ളാഹുവിൻ്റെ ആജ്ഞകളൊന്നും അനുസരിച്ച് ജീവിക്കുന്നില്ല. മറ്റു ചിലർ അള്ളാഹുവിൽ പോലും വിശ്വസിക്കാതെ സത്യനിഷേധികളായി നടക്കുന്നു. എന്നിട്ടും എല്ലാവിധ സുഖ സൗകര്യങ്ങളും കൂടി അവർ ജീവിക്കുന്നില്ലേ? ഇതെല്ലാം അള്ളാഹു റഹ്മാൻ ആയതുകൊണ്ടാണ്. അടിമകളുടെ കഴിവിന് വിപരീതമായ ഒരു തരം കാരുണ്യമാണ് റഹ്മാന്റെ കാരുണ്യം. പരലോക സുഖ സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട കാരുണ്യമാണ് റഹ്മാൻ എന്ന പദത്തിന്റെ കരുണാനിധി എന്ന മലയാളത്തിൽ സാധാരണ അർത്ഥം പറഞ്ഞു വരുന്നു. എന്നാൽ പണ്ഡിതന്മാർ പല അർത്ഥങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് മാത്രം പറയാം. ഐഹിക ലോകത്തെ അനുസരിച്ചവർക്കും അല്ലാത്തവർക്കും ഒരു വ്യത്യാസവും സമർപ്പിക്കാതെ ഒരു വ്യത്യാസവും കൽപ്പിക്കാതെ ഭൗതികാനുഗ്രഹങ്ങൾ നൽകുന്ന തമ്പുരാൻ. രാപകലുടെ പ്രയോജനകരമായ ക്രമീകരണം വിശുദ്ധ ഖുർആൻ, പ്രവാചകത്വം, ഭാര്യാസന്താനങ്ങൾ, രാജാധികാരം, മഴ, അതിനെ തുടർന്ന് അതിനെ തുടർന്നുണ്ടാകുന്ന സമ്പൽ സമൃദ്ധികൾ, ഇങ്ങനെ പലതും അള്ളാഹുവിൻ്റെ കാരുണ്യമായി ഖുർആൻ പഠിപ്പിക്കുന്നു. പ്ര പ്രപഞ്ച നടപടികളിലെങ്ങും അള്ളാഹുവിൻ്റെ കാരുണ്യം പ്രകടമായി നിലകൊള്ളുന്നുണ്ട്. അവൻ്റെ പ്രപഞ്ച ഭരണം തന്നെ കാരുണ്യത്തിലതീതമാണ്. ദാസന്മാരുടെ പക്കൽ നിന്ന് കടുത്ത ധിക്കാരവും അതിക്രമവും ഉണ്ടായിത്തീരുമ്പോൾ, അവരുടെ ദുഷ്ചെയ്തികൾ കൊണ്ട് ലോകം വീർപ്പുമുട്ടുമ്പോൾ മാത്രം അള്ളാഹുവിന് ശിക്ഷ ഭാഗികമായി സംഭവിക്കാറുണ്ട്. അത് തന്നെയും അവർക്ക് ധാരാളം അവസരങ്ങൾ നൽകിയതിനു ശേഷമാണ്. കടുത്ത രോഗം, ശത്രുവിൻ്റെ ആക്രമണം, ഉറ്റവരുടെ മരണം, ക്ഷാമം, വർഗീയ കലാപങ്ങൾ, കൂട്ടക്കൊല, പകർച്ചവ്യാധി, യുദ്ധം, വിദേശാക്രമണം, കനത്ത സാമ്പത്തിക നഷ്ടം തുടങ്ങിയ തുടങ്ങിയവ ഗോത്രങ്ങളെയും സമുദായങ്ങളെയും രാഷ്ട്രീയ രാഷ്ട്രങ്ങളെയും ചിന്തിപ്പിക്കാൻ ഉതകുന്നവയാണ്. അള്ളാഹുവിൻ്റെ ഇത്തരം നടപടികൾ വഴി പലരും തങ്ങളുടെ പൂർവ്വ നില നിലപാട് പുനർപരിശോധിക്കുവാനും വിനയാന്വിതനായി അള്ളാഹുവിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകളും വിരോധങ്ങളും അംഗീകരിക്കുവാനും അവർ തയ്യാറാകുന്നു. അള്ളാഹു പറയുന്നത് കാണുക, വൻ ശിക്ഷയ്ക്ക് മുമ്പ് ഇഹത്തിൽ തന്നെ സമീപസ്ഥരായ ശിക്ഷ നാം അവരെ ആസ്വദിപ്പിക്കുന്നുണ്ട്, അവർ മടങ്ങി വരുന്നതിന് വേണ്ടി. സൂറത്തു സജദയിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്താണത്. റഹ്മാൻ എന്ന വിശുദ്ധ നാമത്തിൻ്റെ അടിമയ്ക്കുള്ള പങ്കിനെക്കുറിച്ച് ഹുജ്ജത്തുൽ ഇസ്ലാം അബുൽ ഹാമിദ് മുഹമ്മദുൽ ഗസാലി റളിയല്ലാഹു അൻഹു ഹിജ അദ്ദേഹത്തിൻ്റെ ജനനം ഹിജ്റ നാനൂറ്റി അൻപതിലാണ്. അഞ്ഞൂറ്റി അഞ്ചിൽ അദ്ദേഹം വഫാത്തായി. ഗസാലി റളിയല്ലാഹുവിൻ്റെ അൽ മഖസ് മഖ്സുദുൽ അസ്ന ഫി ശറൈ അസ്മാ ഇല്ലാഹിൽ ഹുസ്ന എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണുക. സമസ്യ സമസൃഷ്ടികളോട് കരുണ കാണിക്കൂ കരുണ കാണിക്കുക, അശ്രദ്ധയുടെ സണയിൽ നിന്ന് അവരെ മോചിപ്പിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരിക, അള്ളാഹുവിന് പുറമെ മറ്റാരോടും ഒരു സഹായവും ചോദിക്കാതിരിക്കുക, തിന്മയും നികൃഷ്ട വൃത്തികളും തടയാൻ പരിശ്രമിക്കുക, പാപമില്ലാതെ ജീവൻ നയിക്കാൻ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുക. ഇനി നമുക്ക് റഹ്മാൻ എന്ന ഇസ്മിൻ്റെ മഹാവിശേഷണങ്ങളിലേക്ക് നീങ്ങാം. ഇതിൻ്റെ അക്ഷരസംഖ്യ ഇരുന്നൂറ്റി അൻപത്തിയെട്ടാണ്. ആരുടെയെങ്കിലും സ്നേഹം ലഭിക്കാൻ ഉദ്ദേശിച്ചാൽ സഹറത്തിൻ്റെ മുഹൂർത്തത്തിൽ ഏതെങ്കിലും സുഗന്ധ വസ്തുക്കളിൽ സുഗന്ധവസ്തുവിൽ ഈ നിശ്ചിത എണ്ണം അനുസരിച്ച് ചൊല്ലുക. ശേഷം മണിക്കുന്തിരിക്കം കൊണ്ട് അതിനെ പുകയ്ക്കുക. പിന്നെ ഉദ്ദേശിച്ചവർക്ക് മണപ്പിക്കുക. എന്നാൽ ഉദ്ദേശിച്ച വ്യക്തി മനസ്സിൽ മനസ്സിൻ്റെ താളം തെറ്റി അയാളെ സ്നേഹിക്കും. സ്നേഹിക്കുന്നവൻ്റെയും സ്നേഹിക്കപ്പെടുന്നവൻ്റെയും പേരോടുകൂടി ദിക്റിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. ഇനി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം വർദ്ധിക്കാൻ ഈ ഇസ്മ പ്രയോജനപ്പെടും. ഇതിൻ ഇതിനെ വെള്ളത്തിലിട്ട് ആ വെള്ളം ഉഷ്ണപ്പനിയുള്ളവർ കുടിച്ചാൽ ഉടനെ ശമിക്കും. സകലരുടെയും ദയാകാരുണ്യങ്ങൾ നേടാൻ ഇത് ഉപ ഉപകരിക്കും. ഇതിനെ വല്ലവനും ചൊല്ലാൻ പതിവാക്കിയാൽ അള്ളാഹുവിൻ്റെ കടാക്ഷം അവനിൽ സദാ വർഷിക്കും. അബ്ദുർ റഹ്മാൻ എന്ന നാമമുള്ളവർക്ക് കൂടുതൽ അനുയോജ്യമായ ദിക്റാണിത്. സുബഹി നിസ്കാര ശേഷം ഒരാൾ യാ റഹ്മാൻ എന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രാവശ്യം ഉച്ചരിച്ചാൽ അവൻ്റെ ഹൃദയത്തിൽ കാരുണ്യത്തിൻ്റെ ജലധാരയും എല്ലാ കാര്യങ്ങളിലും ഉന്നതിയും ഉണ്ടാകും. കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ അയാൾക്ക് ലഭിക്കുന്നതാണ്.
കണക്കില്ലാത്ത അനുഗ്രഹങ്ങൾ അയാൾക്ക് ലഭിക്കുന്നതിനാൽ മറവിയും അശ്രദ്ധയും അയാൾ നീങ്ങുന്നതുമാണ്. ഇത് പതിവായി ചൊല്ലി പ്രാർത്ഥിച്ചാൽ ജീവിതത്തിന്റെ എല്ലാ അഖില മേഖലകളിലും അള്ളാഹുവിൻ്റെ അളവറ്റ കാരുണ്യം വർഷിക്കും. ഓരോ നിസ്കാരത്തിന് ശേഷവും ഈ നാമത്തെ സംബോധനയുടെ യാ ചേർത്ത് ഓരോ നിസ്കാരത്തിന് ശേഷവും സംബോധനയുടെ യാ ചേർത്ത് ഉച്ചരിച്ചാൽ അവൻ്റെ മറവിയും ശ്രദ്ധക്കുറവും ഒഴിഞ്ഞു പോകും. ഹദർ അലൈഹിസ്സലാമിനെ തൊട്ട് റിപ്പോർട്ട് അദ്ദേഹം പറയുന്നു, വെള്ളിയാഴ്ച അസ്ർ നിസ്കരിച്ച ശേഷം കിബിലയ്ക്ക് മുന്നിട്ട് യാ അല്ലാഹു യാ റഹ്മാനി എന്ന് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ആരെങ്കിലും ചൊല്ലുകയും അതിനുശേഷം തൻ്റെ ആവശ്യം അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്താൽ അവൻ ചോദിച്ചത് അള്ളാഹു നൽകുക തന്നെ ചെയ്യും. അതായത് ഒസലാം ഇമാമിന്റെ അഭിപ്രായത്തിൽ വെള്ളിയാഴ്ച ദിവസം അസർ നിസ്കരിച്ചതിന് ശേഷം കിബിലയ്ക്ക് മുന്നിട്ട് യാ അല്ലാഹു യാ റഹ്മാനു എന്ന് സൂര്യൻ അസ്തമിക്കുന്നത് വരെ ആരെങ്കിലും ചൊല്ലുകയും അതിനുശേഷം തൻ്റെ ആവശ്യം അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്താൽ അവൻ ചോദിച്ചത് അള്ളാഹു നൽകുക തന്നെ ചെയ്യും. ഷംസുൽ മആരിഫ് എന്ന കിതാബിലാണ് ഈ സംഭവം കൊടുത്തിരിക്കുന്നത്. ശത്രുക്കളുടെ എല്ലാവിധ ഉപദ്രവങ്ങളും നീങ്ങുവാൻ ഏകാന്തമായി ഹാജത്തിന്റെ, അതായത് ആവശ്യ നിർവഹണത്തിന്റെ രണ്ടറക്കാത്ത സുന്നത്ത് നിസ്കാരം നിർവഹിച്ച ശേഷം യാ റഹ്മാൻ എന്ന് നാലായിരം പ്രാവശ്യം ചൊല്ലുക. സറയാൽ എന്ന മലക്കാണ് ഈ ഇസ്മിന്റെ ഖാദിമ. നാല് ഉപദാ ഉപനേതാക്കന്മാർ ഈ മലക്കിന് കീഴിലുണ്ട്. സറയാൻ എന്ന മലക്കിന്റെ കീഴിൽ നാല് ഉപനേതാക്കൻ നേതാക്കളായ മലക്കുണ്ട്. ഓരോ നേതാവിന് കീഴിലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വീതം അണികളുണ്ട്. ഓരോ അണികളിലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വീതം മലക്കളുണ്ട്. അവരെല്ലാം റഹ്മത്തിന്റെ മലക്കളാണ്. ഈ നാമം പ്രകീർത്തിക്കുമ്പോൾ ഖാദിം തന്റെ കിരീടം അഴിച്ചു വെച്ച് സർവശക്തനായ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് സുജൂദിൽ വീണുകൊണ്ട് പറയും, റബ്ബേ, നിന്നെക്കുറിച്ച് പൂർണ്ണമായ ജ്ഞാനം നിനക്ക് മാത്രമേ ഉള്ളൂ. ഒരു സൃഷ്ടിക്കും നിന്നെക്കുറിച്ച് പൂർണ്ണ അറിവില്ല. നിന്റെ ഒരു ദാസനിത നിന്നെ പുകഴ്ത്തുന്നതിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്നിരിക്കുന്നു തമ്പുരാനെ. തുടർന്ന് റഹ്മത്തിന്റെ മാലാഖമാരായ ഈ ഖാദിമ തൻ്റെ പ്രജകളും ആ മനുഷ്യന്റെ അടുക്കലേക്ക് ഇറങ്ങി വരുന്നു. അവർ അയാൾക്ക് ഇജാബത്തിന്റെ ദ്വായ്ക്കുത്തരം ലഭിക്കുന്നതിൻ്റെ ലഭിക്കാൻ സാധ്യതയുള്ള കവാടം തുറന്നു കൊടുക്കുന്നു. അദ്ദേഹത്തോടുള്ള സ്നേഹത്താൽ ജനഹൃദയങ്ങളെ അവർ നിറയ്ക്കും. അള്ളാഹു റഹ്മാൻ എന്നീ മഹത്തായ അള്ളാഹു റഹ്മാൻ എന്നീ മഹത്തായ ഇസ്മുകൾ ചേർന്ന ചേർന്നതായ ഒരു പ്രാർത്ഥന ഇതിനുണ്ട്.
അപ്പം ആ പ്രാർത്ഥന സാധാരണക്കാർക്കത് ചെല്ലാൻ പറ്റില്ല. പക്ഷേ ആ പ്രാർത്ഥന ചൊല്ലിയില്ലെങ്കിലും ഈ പറഞ്ഞ പ്രതിഫലങ്ങളെല്ലാം ഈ പറഞ്ഞ രീതിയിൽ ഈ ഇസ്മിന് ലഭിക്കുന്നതാണ്. എല്ലാവരും അതുകൊണ്ട് ഇബാദത്ത് ചെയ്യുക, നമുക്കൊരു നഷ്ടവുമില്ല. സുബഹി നിസ്കാരത്തിന് ശേഷം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റെണ്ണം യാ റഹ്മാൻ എന്ന് ചെല്ലാൻ രണ്ടര രണ്ടര അഞ്ചും രണ്ടര ഏഴര മിനിറ്റ് തികച്ചു വേണ്ട. ആ ചെല്ലിയ പടച്ചവനോട് ദുആ ചെയ്താൽ അവന് അത് അവർക്കെന്ന് മാത്രമല്ല, അവർക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ നിഅമത്ത്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇപ്പം മൊത്തത്തിൽ ഈ പറഞ്ഞ കണക്കനുസരിച്ച് ഈ ദിക്റിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മലക്ക് അഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനാറ് മലക്കുകളുണ്ട്. കണക്കൂട്ട് നോക്കിയാൽ കിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ ബെല്ലമ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി ലൈക്കും ചെയ്യുക. നിങ്ങൾക്കറിയുന്നവർ അറിവുകൾ അറിയുന്നവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്ത് എത്ര ആൾ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഒരാളിത് ഏറ്റെടുത്ത് ചെല്ലിയാൽ മതി, അവർ ചെല്ലുന്നതിൻ്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. ഇതുപോലല്ല ഏതറിവാണെങ്കിലും. അതുകൊണ്ടെല്ലാവരും മറക്കാതെ അത് ചെയ്യണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.